നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പോ വേൾഡ് കപ്പോ ഏറ്റവും കോംപ്ലിക്കേറ്റഡ്? ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വഴി വച്ചത് തന്നെ കിലിയൻ എംബാപ്പയുടെ ആ പ്രസ്താവനയാണ്. അദ്ദേഹം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, യൂറോ കപ്പാണ് വേൾഡ് കപ്പിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് എന്ന്. അത് പിന്നെ വലിയ ചർച്ചയായി, പലരും അതിന് മറുപടി പറയാൻ തുടങ്ങി. ഏറ്റവും ഒടുവിൽ ലിയോ മെസ്സി പോലും പോലും എന്നെന്താ അങ്ങനെന്താ ഒരു പോലും എന്ന് ചോദിക്കേണ്ടതില്ല. അദ്ദേഹത്തോട് അങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞതാണ്. മെസ്സി വരെ അതിന് മറുപടി പറഞ്ഞു. ഇപ്പോഴിതാ ലൂക്ക മോഡ്രിച്ചിനോട് അഭിപ്രായം ചോദിക്കുന്നു. ESPN ആ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഏതാണ് കൂടുതൽ ഡിഫിക്കൽട്ട്, യൂറോ ആണോ അതോ വേൾഡ് കപ്പാണോ? അദ്ദേഹത്തിന്റെ മറുപടി, "I don't like to compare." ഇത് കമ്പയർ ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല. വേൾഡ് കപ്പിൽ അർജന്റീനയും ബ്രസീലും ഉറുഗ്വായും ചിലിയും ഒക്കെ ഇല്ലേ? ഞാൻ വിചാരിക്കുന്നത് വേൾഡ് കപ്പാണ് കൂടുതൽ ഡിഫിക്കൽട്ട്. കാരണം ബെസ്റ്റ് ടീമുകൾ, ലോകത്തെ ബെസ്റ്റ് ടീമുകൾ അവിടെയാണ് എത്തുന്നത്. അതുകൊണ്ട് വേൾഡ് കപ്പാണ് ഏറ്റവും ഡിഫിക്കൽട്ട് എന്നാണ് ഇപ്പോൾ Luca Modric പറയുന്നത്. മെസ്സിയും ഇതേ വാദഗതി തന്നെയായിരുന്നല്ലോ നടത്തിയിരുന്നത്. മെസ്സി കൃത്യമായിട്ട് ലോജിക്കലി പറഞ്ഞ കാര്യം, Euro കപ്പിൽ, വേൾഡ് കപ്പിൽ അഞ്ച് തവണ കിരീടം ചൂടിയ ബ്രസീലില്ല, മൂന്ന് തവണ കിരീടം ചൂടിയ അർജന്റീനയില്ല, രണ്ട് തവണ കിരീടം ചൂടിയ ഉറുഗ്വായി ഇല്ല. അതേസമയം വേൾഡ് കപ്പിൽ ലോകത്തെ എല്ലാ ചാമ്പ്യന്മാരായിട്ടുള്ളവരും ഉണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് എന്ന് മെസ്സി പറഞ്ഞിരുന്നു. ലൂക്ക മോഡ്രിച്ചും അതുപോലെ തന്നെ പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.